ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
നീയാണോ?
അതെ, ഞാനാണ്.
മലയാളിടാ മല്ലു മരണമാസിടാ, കുഴി തോണ്ടുന്നേടാ, സ്വയം മാറുന്നേടാ, കട കട്ടാമ്പാറ.
കോല വന്ന് നോക്ക്, ഈത്ത ഒലിക്കാൻ വേണ്ടി ചാല് വെട്ടിയ ഒരു താടിയും കണ്ണി കൊള്ളാനുള്ള പിരുത്തുണ്ടെന്ന് പറഞ്ഞൊരു വെട്ടും അവന്റെ ചുമല കണ്ണാടിയും. ഇവനെ ഇവിടെ അല്ല നിർത്തണ്ട, വല്ല കാളക്കൂരിനെ കൊണ്ടുപോയി നിർത്തണ്ടത്.
കൂടെ നിന്ന് പാറ മല്ലു നമ്പർ 1, ഇനി തിന്നാ മണ്ണ്.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
മലയാളിടാ മല്ലു മരണമാസിടാ, കുഴി തോണ്ടുന്നേടാ, സ്വയം മാറുന്നേടാ.
വേറെന്തെങ്കിലും നല്ല ജോലി ചെയ്ത് ജീവിക്കണോ, വെറുതെ ഒരു മനുഷ്യായുസ് കളയാതെ. കഷ്ടം.
അത്ര പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോടാ?
കയ്യിൽ കാശില്ലേലും മടപ്പ് കാലില്ലേലും മദ്യമെന്ന് കേട്ടാൽ ബിവറേജിൽ ക്യൂവാ.
ആണോ?
ഭയങ്കരം തന്നെ.
കോവിഡ് നമുക്ക് പുല്ലാണ്, അകലം നമുക്ക് വെറുപ്പാണ്, കൊറോണ പിടിച്ച് കിടപ്പാണ്.
എന്നാലും മല്ലു നമ്പർ വൺ.
ആ, ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
പോണണ്ടില്ലേ, കാറ്റ് പിടിച്ച കിട്ടുവെള്ളം പോലെ.
ദൈവദോഷം പറയില്ലടാ, അങ്ങനൊന്നുമില്ല. അത് പോകുന്നത് വസന്ത പിടിച്ച താറാവിനെ പോലെയാ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
ആഞ്ജനേയ സ്വാമി.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
അയ്യോ,
ഇനിയും ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.